നമസ്കാരം. Malayala Jalakam ത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള ഏഴ് ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഭേദകമല്ലാത്തത് ഏതെന്നുള്ളതാണ്. സാംഖ്യം, ശുദ്ധം, കാരകം, വിഭാവകം. ഇതിലെ സാംഖ്യവും ശുദ്ധവും വിഭാവവും ഭേദകത്തിൻ്റെ ഭാ വിഭാഗങ്ങൾ തന്നെയാണ്. ഏഴ് വിഭാഗങ്ങളിൽ ഉള്ളത് മൂന്നെണ്ണമാണത്. കാരകം അതിൽ പെടാത്തതാണ്. അപ്പോൾ അതിൻ്റെ ഭേദകമല്ലാത്തതെന്നുള്ളതിൽ ഉത്തരം വരുന്നത് കാരകമാണ്. അമ്മ എന്നുള്ളത് പ്രത്യയമാണോ, പ്രകൃതിയാണോ, വിഭക്തിയാണോ, ദ്യോതകമാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അമ്മ എന്നുള്ളത് പ്രകൃതിയാണ്. അടുത്തത് വിഭക്തി കുറി കൂടാതെയുള്ള പദസംയോഗത്തെ പറയുന്നത് എന്താണെന്നുള്ളതാണ്. ഓപ്ഷനിൽ സന്ധിയുണ്ട്, സമാസമുണ്ട്, തദ്ധിതമുണ്ട്, അനുപ്രയോഗമുണ്ട്. വിഭക്തി കുറി കൂടാതെയുള്ള പദസംയോഗത്തെ പറയുന്നതാണ് സമാസം. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ശരിയായ ഉത്തരം. രാവു പ്ലസ് കിളി രാക്കിളി, സന്ധി ഏതെന്നുള്ളതാണ്. ലോപം, ആഗമം, ആദേശം, ദ്വിത്വം. ഇത് രാവു പ്ലസ് കിളി രാക്കിളി, സന്ധി വരുന്നത് ലോപസന്ധിയാണത് ഉത്തരമായിട്ട് വരുന്നത്. കടന്നു കളഞ്ഞു, ഇതിൽ കളഞ്ഞു എന്ന പ്രയോഗം എന്തിനെ സൂചിപ്പിക്കുന്നുള്ളതാണ്. പ്രാക് പ്രയോഗമാണോ, തദ്ധിതമാണോ, പേരച്ചമാണോ, അനുപ്രയോഗമാണോ? ഇവിടെ കടന്നു കളഞ്ഞു എന്നുള്ളതിൽ കളഞ്ഞു എന്ന പ്രയോഗം ഓപ്ഷൻ ഡി ആണ്, അനുപ്രയോഗമാണത്. ഇപ്പോൾ പ്രയോഗത്തിലില്ലാത്തവയാണ് അവ്യയം, കൃത്ത്, നിപാതം, ഖിലധാതു. ഇപ്പോൾ പ്രയോഗത്തിലില്ലാത്തവയിൽ അവ്യയവും കൃത്തും നിപാതവും ഒക്കെ പ്രയോഗത്തിലുള്ളവയാണ്. ഖിലധാതുവാണത്. ഇപ്പോൾ പ്രയോഗത്തിലില്ലാത്തവയാണ് ഖിലധാതു എന്നാണ് അതിനെ പറയുന്നത്. വ്യത്യസ്തമായത് ഏതെന്നുള്ളതാണ് താഴെ കൊടുത്തിരിക്കുന്നതിൽ. പൂരണി, പൂരണി എന്ന് പറഞ്ഞാൽ പൂരണി തദ്ധിതം, സാംഖ്യം, സാംഖ്യം ഭേദകത്തിലേതാണ്, സാംഖ്യം ഭേദകം, ദിഗു, സമാസം, കാരകം. അതിലേ ഉത്തരമായിട്ട് വരുന്നത് കാരകമാണത്. കാരണം പൂരണി തദ്ധിതവും സാംഖ്യവും ദിഗുവും എല്ലാം സംഖ്യാശബ്ദത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പൂരണി തദ്ധിതം നമുക്കറിയാം, ആം സംഖ്യാശബ്ദത്തോട് ആം എന്ന പ്രത്യയം ചേർന്നാണ് പൂരണി തദ്ധിതം വരുന്നത്. സാംഖ്യം എന്ന ഭേദകവും വിശേഷണം സംഖ്യാശബ്ദമായിട്ടാണ് വരുന്നത്. ദിഗു എന്നുള്ളതും സംഖ്യ പൂർവ്വപദം സംഖ്യാശബ്ദമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള കാരകമാണ്. മധുരോത്സവം എന്ന പേരിൽ റുബായിയത്ത് പരിഭാഷപ്പെടുത്തായിരുന്നതാണ് G Sankarakurup, Changampuzha, K M Panicker, M P Appan. ഇതിൻ്റെ ഉത്തരം ചങ്ങമ്പുഴയാണ്. ജിയുടെ പരിഭാഷ, ജിയുടെ പരിഭാഷയുടെ പേര് വിലാസ ലഹരി എന്നാണ്. എം പി അപ്പൻ്റെ പരിഭാഷയുടെ പേര് ജീവിതോത്സവം എന്നാണ്. രസികരസായനം എന്നാണ് കെ എം പണിക്കരുടെ പേര്, പരിഭാഷയുടെ പേര്. മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.